പെരിഞ്ഞനം ശ്രീ പള്ളിയിൽ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടക്കുന്ന ദശാവതാരം ചന്ദനം ചാർത്തിൽ സെപ്റ്റംബർ 14-ാം തീയതി ഞായറാഴ്ച ശ്രീകൃഷ്ണ ജയന്തി ദിവസം ശ്രീകൃഷ്ണ അവതാരം ചന്ദനം ചാർത്ത് നടക്കും. ദർശനഫലം സർവ ഐശ്വര്യവും നിവേദ്യമായി വെണ്ണയും പാലും പുഷ്പാഞ്ജലിയായി സന്താനഗോപാലവും ഐക്യമത്യവും ഭക്തജനങ്ങൾക്ക് അന്നേ ദിവസം വഴിപാടായി നടത്തുവാൻ സാധിക്കും. സെപ്റ്റംബർ 15-ാം തീയതി തിങ്കളാഴ്ച ഭഗവാന്റെ വിശ്വരൂപ ദർശനമാണ് ചന്ദനം ചാർത്തുന്നത്. ദർശനഫലം സർവ ഐശ്വര്യവും നിവേദ്യമായി പാല്, പഴം, വെണ്ണ, അവൽ, അപ്പം, ത്രിമധുരം എന്നിവ ഭക്തർക്ക് വഴിപാടായി നടത്തുവാൻ സാധിക്കും. ചന്ദനം ചാർത്ത ദിവസങ്ങളിൽ ഭഗവാന് മുന്നിൽ പറവഴിപാടുകൾ നടത്തുവാനുള്ള സൗകര്യവും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. സെപ്റ്റംബർ 14-ാം തീയതി ഞായറാഴ്ച ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ശ്രീഭൂതബലിയും ശീവേലിയും നടക്കും. രാവിലെ 8:30-ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചെറുമുക്ക് നാരായണ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്കായി ഭഗവാന്റെ പിറന്നാൾ സദ്യയായ പ്രസാദൂട്ടും ഉണ്ടായിരിക്കും. സെപ്റ്റംബർ 14-ാം തീയതി ഞായറാഴ്ച ശ്രീകൃഷ്ണാവതാരം ചന്ദനം ചാർത്തും സെപ്റ്റംബർ 15-ാം തീയതി തിങ്കളാഴ്ച വിശ്വരൂപം ചന്ദനം ചാർത്തും ഭക്തർക്ക് വഴിപാടായി നടത്തുവാൻ സാധിക്കും. ഒരു ദിവസത്തെ മുഴുക്കാപ്പ് ചാർത്തുന്നതിന് 1200 രൂപയും ഒരു ദിവസത്തെ അരക്കാപ്പ് ചാർത്തുന്നതിന് 600 രൂപയും ഒരു ദിവസത്തെ തിരുമുഖം ചാർത്തുന്നതിന് 400 രൂപയുമാണ് വഴിപാട് നിരക്കുകൾ. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഭഗവാനെ അവതാര പൂജയ്ക്ക് നിവേദിക്കുന്ന ഉണ്ണിയപ്പം വഴിപാടായി നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തർ എത്രയും വേഗം ക്ഷേത്രവുമായി ബന്ധപ്പെടണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. OUR VISION NEWS, Thrissur.